എടാ, എങ്ങും പോകുന്നില്ല. ഇപ്പൊ എന്താ ഒന്നോ രണ്ടോ വീഡിയോ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതേ ഉള്ളു. ആ, മോളുടെ. ഓക്കെ ഓക്കെ, പോയിട്ട് വാ. ലൈക്ക് അടിച്ച് thank you. 8 മണി തന്നെയാണോ അതോ സമയമൊക്കെ മാറ്റിയോ? ഒത്തിരി ഇങ്ങനെ ഡ്യൂട്ടി കൂടെ പോകുന്നോണ്ടേ. ബൈക്ക് അടിച്ചു കേട്ടോ. ബൈക്ക് ഇടിച്ചോ? കുറച്ച് തിരക്കില്ല അതുകൊണ്ട്. ആഹാ. ലൈക്ക് അടിച്ചു. ഞാൻ കേട്ട ബൈക്ക് അടിച്ചു. ഇതെന്ത് പറ്റി? ഞാൻ വിചാരിച്ചു നിനക്ക് ലോട്ടറി അടിച്ചതാ. Okay okay. പിന്നെ സുഖാണോ? 8 മണിക്ക് തന്നെ നിന്നാടാ ലൈവ്? അത് കൈ തട്ടി വന്നതാണ്. Okay okay. ഞാൻ വിചാരിച്ചിരിക്കുന്ന എനിക്ക് ലോട്ടറി അടിച്ചായിരിക്കുമെന്ന്. ആ, ഇപ്പം ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചു ബൈക്ക് അടിച്ചു, ഓ നറുക്കെടുപ്പ് നടത്തിയായിരിക്കുന്നു. പിന്നെ എത്ര മണിക്കാ? 8 മണിക്ക് തന്നെയാണോ? 8 മണി ഈ 10 മണി വരെ എങ്ങാണ്ടൊക്കെ അല്ലായിരുന്നോ? ടൈമൊക്കെ മാറ്റിയോ? ടൈം ഞാൻ വൈകിട്ട് വരുമ്പോൾ ഒത്തിരി നേരം, 5:30 ആവും. 5:30 ഓഫീസിൽ നിന്ന് ഇറങ്ങും. 5:45 ആവും വരാനാ. 10-13 മിനിറ്റ് ഓട്ടോ ഉണ്ട്. 8:30-ന് വരാടാ, വരാം. നീ അന്ന് വന്നായിരുന്നല്ലേ? ഞാൻ അങ്ങനെ ഇപ്പം അങ്ങനെ ലൈവ് ഇടുന്നില്ല. പിന്നെ എന്തെങ്കിലും ഇതുപോലെ ഫംഗ്ഷന് പോകുമ്പോഴോ അങ്ങനെയൊക്കെ ഇടാൻ പറ്റുന്നുള്ളൂ. ഞായർ ഓഫാ. പിന്നെ അന്ന് ഏറ്റവും കൂടുതൽ തിരക്കായിരിക്കും, വീട്ടിൽ നിൽക്കുന്ന ദിവസമല്ലേ. പിന്നെ സുഖമാണോ? ഇങ്ങനെ പോകുന്നു. മോണി ആകാറായോ? വർക്കുണ്ടോടാ? വർക്കൊക്കെ ഉണ്ടോ? രണ്ട് വർക്കിന് പോകുന്നില്ലേ? രണ്ട് വർക്കും ഉണ്ടോ? പിന്നെ വേറെ എന്നാ വിശേഷം പറ.
ഇനി പഠിക്കാം, അമ്മച്ചി വെളിയിലോട്ടിരിക്കാം കേട്ടോ. 8:30-ന് ലൈവ് അല്ലേ? ആ. മഴത്തുള്ളികൾ നനഞ്ഞോടുമേ വഴി നനഞ്ഞോടിയ നീ വന്ന കാത്തറിയും
അവർ ഒരു ദിവസം അവരുടെ പേര് പുറത്തു പറഞ്ഞു. ഓരോ ബോംബും
പ്ലെയിൻ പോന്നു, പ്ലെയിൻ പ്ലെയിൻ പ്ലെയിൻ. നിനക്കായി പുനരെനിക്കായി പിടിച്ചിട്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ പൂച്ച ചാടിക്കേറും. പിടിച്ചിട്ടിട്ടുണ്ട്, പിടിച്ചിട്ടിട്ടുണ്ട്, അനങ്ങണ്ട, അവിടെ കിടന്നോ. തണുപ്പാർന്ന കണ്ണീർ തുരുത്തിന്റെ മാറിൽ തടം തല്ലി നിൽപ്പൂ. നീ ഉറങ്ങുന്നില്ലയോ? നീ എന്താ ഇങ്ങനെ ഉണർന്നിരിക്കുന്നേ? ചെമ്പരത്തിപ്പൂവേ ചൊല്ലു, ദേവനെ നീ കണ്ടോ? അമ്പലത്തിലിന്നല്ലയോ സുന്ദരഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ലു, ദേവനെ നീ കണ്ടോ? അമ്പലത്തിലിന്നല്ലയോ സ്വർണ്ണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ലു. മാരനെ നൽകാൻ മെല്ലെ കണ്ണിലെ കുഞ്ഞു മഞ്ചാടിയിൽ.
ജന്മങ്ങളാ പുഷ്പോത്സവങ്ങളാ എന്റെ ജീവനിൽ. സ്നേഹത്തിൻ പൂഞ്ചോലത്തീരത്തു നാമെത്തും നേരം, ഈ നേരം സ്നേഹത്തിൻ ചൊല്ലി മാലിന്യങ്ങൾ കോക്കുന്ന കാലം. പൂജിപ്പൂ നീയും പൂജിപ്പൂ ഞാനും, കണ്ണീരും തേനും കണ്ണീരായി താനേ. സ്നേഹത്തിൻ പൂഞ്ചോലി മാലിന്യങ്ങൾ കോക്കുന്ന കാലം, പൂക്കാലം. സ്നേഹത്തിൻ മാഞ്ചൊല്ലി നിങ്ങൾ കോക്കുന്ന കാലം. ഏതമൃതും തോൽക്കുമീ തേനിനെ നീ തന്നുപോയി, ഓർമ്മകൾ തന്നെ മഞ്ഞു തുള്ളി ഞാൻ. എന്നുയിരിൻ രാഗവും താളവുമായെന്നുമൻ കണ്ണനെ നീങ്ങുതാ പൊന്നുപോലെ പോത്തിക പൊന്നാരത്തേനെ നിന്നേരിഷ്ടം പോലെ എന്നെ കൊണ്ടാവുമ്പോളെല്ലാം ഞാൻ ചെയ്യാം. വീഴല്ലേ തേനെ വാടല്ലേ പൂവേ, സ്നേഹത്തിൻ പൂന്ത് കാലം പൂക്കാലം. സഞ്ചാരി തിങ്കൾ കാലമാണി.
പൊന്നും തിങ്കൾ കാലമാനേ. ഹായ് സുബൈർ, എന്തുണ്ട് വിശേഷം? സുഖമാണോടാ? Thank you, thank you. എന്തുണ്ട് വിശേഷം? എടാ, നീ തിരിച്ചു പോയാ അതോ നാട്ടിൽ തന്നെയാണോ ഇപ്പം? എന്താടാ ഓള് ഒരു ഒളിഞ്ഞു നോട്ട? ഞാനിപ്പോൾ അവളെ വിളിച്ച് പറയും. സുഖം, നല്ല വിശേഷം. എടാ, നാട്ടിൽ നിന്ന് പോയോ നീ? അതോ അവിടെ തന്നെ നാട്ടിൽ തന്നെയാണോ? എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയോ? ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമാ ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. എന്തുണ്ട് വിശേഷം വേറെ?
താമസിച്ചിരുന്ന കാലത്ത് ഞാൻ രണ്ടും മൂന്നും
താമരക്കണ്ണേനു ഉറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. താമരക്കണ്ണ് ഉറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങി. അച്ഛനു തുണയായി വാഴേണം, അമ്മയ്ക്കു തണലായി മാറേണം. അമ്പിളി മാമന്റെ കൊമ്പില്ലാ കൊമ്പനെ കയ്യിലെടുക്കേണം. പറയടാ, വിശേഷം എന്തുണ്ട് പറയൂ. പൊണ്ടാട്ടി എന്തിയേ? പൊണ്ടാട്ടി വീട്ടിലാണോ അതോ അവിടെയാണോ?
എന്താ വിശേഷം പറ. വിശേഷമായിട്ടൊന്നുമില്ല. ചാച്ചൻ മരിച്ചു പോയായിരുന്നു. വലയൊക്കെ പിടിക്കുമ്പം വല നെയ്യൊക്കെ ചെയ്തില്ലായിരുന്നോ? നീ ലൈവിൽ വന്നിട്ടിപ്പം കണ്ടിട്ടുണ്ടല്ലോ. ചാച്ചൻ മരിച്ചു പോയായിരുന്നു സെപ്റ്റംബർ 21-ാം തീയതി. പിന്നെ അതിൻ്റെ കാര്യവും അതും ഇതുമൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് ഒരു ഗുമ്മില്ലായിരുന്നു ലൈവൊന്നും ഇടാൻ. മറ്റേ ചാച്ചനുള്ളപ്പോൾ ചാച്ചൻ്റെ അടുത്ത് പോയിരുന്നായിരുന്നു ലൈവൊക്കെ ഇടുന്നത്. പിന്നെ ഇപ്പം വീഡിയോ ഒക്കെ ചെയ്ത് പാട്ടൊക്കെ പാടി വീഡിയോ ഒക്കെ ചെയ്തിടും. പിന്നെ ഫാമിലിയിൽ അവരിതൊക്കെ പാടുന്നവരുണ്ട്. അപ്പം ചേച്ചിയും ആങ്ങളെയൊക്കെ പാടുന്ന, അപ്പം അവരുടെയൊക്കെ പാട്ട് ഒക്കെ വീഡിയോ ചെയ്തങ്ങിടുക. പിന്നെ ഡ്യൂട്ടി ജോലിയൊക്കെ ആയിരുന്നു. അപ്പം പോകുന്നതുകൊണ്ട് അങ്ങനെയും ടൈം കിട്ടുന്നില്ല. വാച്ചവറായിട്ടില്ല, ഹാഫ് പോലും ആയില്ല. ഹാഫ് പോലും ആയിട്ടില്ലടാ.
പിന്നെ പറയൂ. പറയൂ പറയൂ. വാച്ചിങ്ങിൽ പോയോ? വാച്ചിങ്ങിൽ പോയോ?